ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഖയാം തിയേറ്ററിന് മുന്നിലാണ്. ഇപ്പോഴിത് Magic frames khayam theatre എന്ന പേരിലാണ്. ഈ തിയേറ്ററിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് tirur ടൗണിന് തൊട്ടടുത്തുള്ള പൂങ്കോട്ടൂരത്താണ്. ഇനി തിയേറ്ററിൻ്റെ ലുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോഴും അവർ ആ പഴയ ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അതിലൊരു മാറ്റം വരുത്താതെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗ്രിൽസ് പിടിപ്പിച്ച് അതിൽ തിയേറ്ററിൻ്റെ നെയിം ബോർഡും പിന്നെ സ്പെക്സും ഒക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ കളർഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ആർട്സിൻ്റെ ബോർഡും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. Feel the king size screen experience എന്ന ഒരു ടാഗ് ലൈൻ കൂടി ഫ്രണ്ടിൽ തന്നെ വളരെ വലുപ്പത്തിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ തിയേറ്ററിൻ്റെ പാർക്കിംഗ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും പിന്നെ രണ്ട് സൈഡിലായിട്ടാണ് ഇത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തന്നെ ഇൻ്റർലോക്ക് വിരിച്ചിട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയയാണ് ഈ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് പിന്നെ സൈഡിലായിട്ട് ഇവർ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. തിയേറ്ററിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ബോക്സ് ഓഫീസ് ഉള്ളത്. അതിന് തൊട്ട് സൈഡിലായിട്ട് ഒരു ലോഞ്ച് കൂടിയുണ്ട്. അതുപോലെ തന്നെ വേറെ രണ്ട് ലോബികൾ കൂടി ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ടുണ്ട്. ഈ തിയേറ്ററിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് വർഷം മുമ്പാണ് നമ്മുടെ മമ്മൂക്ക ഈ തിയേറ്റർ ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് Malappuram ത്തെ ആദ്യത്തെ എ സി തിയേറ്റർ ആയിരുന്നു അത്. അന്നിവിടെ ആദ്യം സ്ക്രീനിങ് ചെയ്തത് അമിതാഭ് ബച്ചൻ്റെ നമക് ഹലാൽ എന്ന സിനിമയായിരുന്നു. അതിൻ്റെ കുറച്ച് ഫോട്ടോസും മറ്റും അവിടെ താഴത്തെ ലോബിയിൽ വാളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് സൈഡിലായിട്ട് മാജിക് ഫ്രെയിംസിൻ്റെ ഒരു ലോഗോയും പിന്നെ ആ ലോഗോയുടെ ഡിസൈൻസിൻ്റെ ഓരോ പോർഷൻസ് സെപ്പറേറ്റ് ഫോട്ടോ ഫ്രെയിംസ് ആയിട്ട് അവർ ഇങ്ങനെ റൗണ്ടിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു സെൽഫി ഏരിയ കൂടി അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ രണ്ട് കാറ്റഗറി സീറ്റിംഗ് ആണുള്ളത്. First class, balcony. First ക്ലാസ്സിന് നൂറ്റമ്പത് രൂപയും ബാൽക്കണിക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇവിടുത്തെ online booking partner Book My Show ആണെങ്കിലും ഞാൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് ബുക്ക് my ഷോയിൽ ഇവരുടെ തിയേറ്റർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാണിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തോ എറർ എന്തോ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് ന്യൂലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് ബോക്സ് ഓഫീസിൽ വന്നിട്ട് ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. യു പി ഐ സൗകര്യം കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് പുറത്ത് നിന്ന് നമുക്ക് സ്റ്റെയർ വഴിയും പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമുക്ക് റാമ്പ് വഴിയും മുകളിലേക്ക് എത്താൻ സാധിക്കും. സോ എല്ലായിടത്തു നിന്നും നമുക്ക് വളരെ നല്ലപോലെ ആക്സസ് ഉണ്ട്. റാമ്പിലൂടെ മുകളിലേക്ക് പോകുമ്പോൾ വാൾസിൽ ആക്ടേഴ്സിൻ്റെ ഫോട്ടോസും കാരിക്കേച്ചേഴ്സും അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം ഒരു കളർഫുള്ളായിട്ടെല്ലാം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഫ്ലോറിലും സൈഡിലായിട്ട് വാഷ്റൂംസും കഫറ്റീരിയയും ഉണ്ട്. ഇനി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ആ പഴയ സ്ട്രക്ചർ അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സിലാണ് മാജിക് ഫ്രെയിംസ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഒരു റെഡിഷ് ടോണാണ് ഇൻറ്റീരിയേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വാൾസിൽ താഴെ കുറച്ച് പോർഷൻ കോൺക്രീറ്റിൽ അതിന് മുകളിലേക്ക് റെഡ് കളർ ഫാബ്രിക് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സ്ട്രിപ്പ് ലൈറ്റും പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പോട്ട് ലൈറ്റും പിന്നെ മാജിക് ഫ്രെയിംസിൻ്റെ ലോഗോസും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിൽ സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ തിയേറ്ററിൽ ആകെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റ്സാണുള്ളത്. ഫസ്റ്റ് ക്ലാസ്സിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചും അതുപോലെ ബാൽക്കണിയിൽ നൂറ്റി തൊണ്ണൂറ്റാറ് സീറ്റ്സാണുള്ളത്. റെഡ് കളറ് സീറ്റ്സാണ് ബാൽക്കണിയിൽ കൊടുത്തേക്കുന്നത്. അത് ഒരു സോഫ സീറ്റ് പോലെ തോന്നിക്കുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണുള്ളത്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഒരു പ്രീമിയം ലുക്കാണ് ബാൽക്കണീസിൽ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇനി ഫസ്റ്റ് ക്ലാസ്സിലെ കാര്യം പറയുകയാണെങ്കിൽ ഒരു purple colour normal type push back seats ആണുള്ളത്. എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ല ലെഗ് സ്പേസും ഇവർ കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് സ്ക്രീനിൻ്റെയും സൗണ്ടിൻ്റെയും കാര്യം. ഈ കിങ് സൈസ് സ്ക്രീനിൻ്റെ വലിപ്പം പറയുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തെട്ട് അടി വീതിയും ഇരുപത്തിരണ്ട് അടി ഹൈറ്റുമുള്ള ഒരു ചെറിയ കർവോട് കൂടിയ, കോർണേഴ്സിൽ ചെറിയ കർവോട് കൂടിയ ഒരു കർവ്ഡ് സ്ക്രീനാണ് ഈ തിയേറ്ററിനുള്ളത്. ഇനി പ്രൊജക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഫോർ കെ പ്രൊജക്ഷനാണ്. കണ്ടന്റ് പ്രൊവൈഡർ യു എഫ് ആണ്. ക്രിസ്റ്റിയുടെ four K C P four two three zero എന്ന ഒരു ലാമ്പ് പ്രൊജക്ടറാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ലൂമിനൻസ് ഔട്ട് വരുന്നത് തേർട്ടി ഫോർ തൗസൻഡ് ആണ്. ഈ ഒരു പ്രൊജക്ടർ വേറെയും ഫേമസ് ആയിട്ടുള്ള തിയേറ്റേഴ്സിലുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സുരഭി തിയേറ്റർ, ചാലക്കുടി സുരഭി തിയേറ്ററിൽ ഈ സെയിം പ്രൊജക്ടറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാജിക് ഫ്രെയിംസിൻ്റെ തന്നെ കോഴിക്കോട് അപ്സര തിയേറ്ററിൽ, പിന്നെ മുമ്പ് തൃശ്ശൂർ രാഗത്തിൽ, ഇപ്പോൾ R G B laser projection ആക്കുന്നതിന് മുമ്പ് തൃശ്ശൂർ രാഗത്തിൽ ഈ സെയിം പ്രൊജക്ടർ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല ഔട്ട്പുട്ട് തരുന്ന ഒരു പ്രൊജക്ടറാണ്, അത് ഇവിടെ കാണാനും സാധിച്ചു. പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ തിയേറ്ററിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വേറെ തിയേറ്റേഴ്സിൽ സ്ക്രീൻസിലില്ലാത്ത ഒരു പ്രത്യേകതയാണത്. ഈ ഓഡിറ്റോറിയത്തിൽ രണ്ട് സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, നിങ്ങൾ ഫസ്റ്റ് തിയേറ്ററിൻ്റെ എൻട്രൻസിൽ ആ സ്പെക് ബോർഡിൽ കണ്ട പോലെ തന്നെ ഇവിടെ ഡോൾബി അറ്റ്മോസും dts സറൗണ്ടും ഉണ്ട്. ഇവരിവിടെ യൂസ് ചെയ്യുന്ന സ്പീക്കേഴ്സ് എല്ലാം തന്നെ എയ്റ്റീൻ സൗണ്ട്സ് എന്ന ഫേമസ് ബ്രാൻഡിൻ്റെ സ്പീക്കേഴ്സാണ്. ടോട്ടൽ പതിനാറ് സബ് ഊഫേഴ്സാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്. അതിൽ എട്ട് സബ് ഊഫർ സ്ക്രീനിൻ്റെ ബാക്കിലും പിന്നെ എട്ട് സബ് ഊഫേഴ്സ് ഓഡിറ്റോറിയത്തിലാണ് ഉള്ളത്. അതിൽ നാല് സബ് ഊഫർ രണ്ട് സൈഡിലായിട്ട് ബാൽക്കണിയിൽ നാലെണ്ണവും ഫസ്റ്റ് ക്ലാസ്സിൽ നാലെണ്ണമാണ് ഉള്ളത്. അതിൻ്റെ എഫക്റ്റ് നമുക്ക് സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു സ്ക്രീനിൽ ഇവർ രണ്ട് സൗണ്ട് സിസ്റ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഡോൾബി അറ്റ്മോസും ഒന്ന് dts സറൗണ്ടും. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് സൗണ്ട് സിസ്റ്റം എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇവർ തന്നെ പറയുന്നൊരു കാര്യം, മാക്സിമം നല്ലൊരു ഔട്ട്പുട്ട് പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു പ്രോസസ്സറും പിന്നെ ജെ ഡി സിയുടെ A I B three thousand എന്ന് പറയുന്ന ഒരു dts സറൗണ്ട് പ്രോസസ്സറുമാണ് ഇവരുടെ കയ്യിലുള്ളത്. ഡോൾബി Atmos കണ്ടൻറ്റ് വരുന്ന സമയത്ത് അത് ഡോൾബി അറ്റ്മോസിൻ്റെ പ്രോസസ്സറിലൂടെയും പിന്നെ five point one seven point one A I B content വരുമ്പോൾ അതെല്ലാം തന്നെ ഈ ഡി ടി എസിൻ്റെ പ്രോസസ്സറിലൂടെയും ആയിരിക്കും ഇവർ ചാനലൈസ് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ട്. ഞാൻ ബൾട്ടി എന്ന് പറഞ്ഞ സിനിമയാണ് കാണാൻ കയറിയത്. പക്ഷേ സിനിമ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആഡ് കാണിച്ചെങ്കിലും ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ട്രെയിലറോ മറ്റോ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെനിക്ക് വളരെ ഒരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തോന്നി. പിന്നെ ഇവിടെ നിലവിൽ കർട്ടൻ റൈസറും ഉണ്ട്. ഞാൻ കയറിയ ഷോയ്ക്ക് ഇവർ ഓൾറെഡി കർട്ടൻ റേസ് ചെയ്തിട്ടേക്കായിരുന്നു. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല, അതും എനിക്ക് മിസ്സായി. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സിനിമ കഴിഞ്ഞു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കിട്ടിയത്. അപ്പോൾ ഇനി അടുത്തൊരു തിയേറ്റർ വ്ളോഗ് വീഡിയോയിൽ കാണുന്നവരെ this is Sree signing off.